പത്തിരി ചുട്ട് വിളമ്പി വിളിച്ചത് മുത്തൊളി പാത്തുമ്മ.
ആടിന് വല്ലോം കൊടുത്താ പെണ്ണേ?
അവളുടെ വെന്തുണരുന്ന
അതിന് കഞ്ഞിവെള്ളം കൊടുത്തതാ.
ആ ഇന്നാ,
കിനാവിലുദിച്ചത് റംസാൻ പിറയുമ്മ.
ഇത് അതിന് കൊണ്ടുപോയി കൊടുക്ക്. ആ ആനുമ്മ ഇല്ല കൊണ്ടുവരുന്ന ആടേതാ?
ഞാനാണ് പാത്തുമ്മ ബസ്സിലേക്കാര അനിയത്തി. ഞങ്ങളുടെ ആടിനെ കണ്ടോ?
ഇമ്പമൊരുക്കൊരു ചേമ്പില തലയിൽ തമ്പുരു കുടയാക്കി അവനുടെ വമ്പിയ വറുത്തും കാത്തിത തുമ്പി പാത്തുമ്മ.
റോജാ റോജാ.
തെളിപകലന്തിയിലവനുടെ കാതിൽ കിസ്സുകൾ പാടാനായി പുതുകുല കോലാഹലമായി കാത്തുകിടന്നവൾ കുഞ്ഞിപ്പാത്തുമ്മ.
പഠിച്ചോനെ, എന്റെ ആടിനാരും വെള്ളം കൊടുത്തില്ലേ? ഇനിയിപ്പോ എന്താ ചെയ്യാ?
എന്റെ പേര് മജീദ്. ഒന്നും ഒന്നും ഇമ്മണി വല്യൊന്ന്.
പേര് പറഞ്ഞില്ലല്ലോ.
നാരായണി.
സുന്ദരമായ പേര്. വയസ്സ്?
ഇരുപത്തിരണ്ട്.
സുന്ദരമായ വയസ്സ്. നാരായണി, നമ്മളേതാണ്ട് ഒരുമിച്ചാണ് ഈ ജയിലിൽ വന്നത്.
എനിക്കൊരു റോസാച്ചെടി തരുമോ?
നാരായണി എങ്ങനെ അറിഞ്ഞു ഇവിടെ റോസാച്ചെടി ഉണ്ടെന്ന്?
ജയിലല്ലേ, എല്ലാ എല്ലാവരും അറിയും. ഇവിടെ രഹസ്യങ്ങളൊന്നുമില്ല. തരുമോ?
പടച്ചോനെ, നമ്മളാടിനെ കാണാനില്ലല്ലേടാ ഉള്ളേ. ഈ മാറിത് എവിടെ പോയി കിടക്കണേണെന്ന് ആർക്കറിയാം.
ഞാൻ പാത്തുമ്മ. എന്റെ ആടെ കണ്ടോ?
ആടിന് വല്ലോം കൊടുത്താ പെണ്ണേ?
അതിന് കഞ്ഞിവെള്ളം കൊടുത്തതാ.
ആ ഇന്നാ, ഇത് അതിന് കൊണ്ടുപോയി കൊടുക്ക്. ആ ആനുമ്മ ഇല്ല കൊണ്ടുവരുന്ന ആടേതാ?
ഞാൻ ആരാന്നറിയാമോ? പാത്തുമ്മ. ഞാൻ ആടിന് തീറ്റ കൊടുക്കാൻ പോകുകയാ. നമസ്കാരം.
ബഷീറിന്റെ ബാല്യകാല സഖിയിലെ
ബഷീറിന്റെ ബാല്യസഖിയുടെ മജീദിനാണ്
മജീദിനെയാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്.
ഞാനിവിടെ അവതരിപ്പിക്കുന്നത്.
മജീദ്, ഒന്ന് അധികം ഒന്ന് സമം എത്രയാ? ഇമ്മിണി വല്യൊന്ന്.
ആടിന് പള്ളേ പറിക്കണ്ടാവുമല്ലോ. പത്തിരി ചുട്ട് വിളമ്പി നടക്കും മുത്തൊളി പാത്തുമ്മ. സുബൈദ, ഇതിന്റെ ആടിന് കഞ്ഞിവെള്ളം കൊടുത്തീനിയോ?
ഞമ്മക്കിവിടെ നൂറുകൂട്ടം പണിയുണ്ടാവുമ്പോ അന്റെ ആടിന് കഞ്ഞിവെള്ളം.
എനിക്കറിയാം എന്റെ സ്വഭാവം. എന്റെ ആട് വരട്ടെ, ഞാൻ കാണിച്ചു തരാം.
വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കുഞ്ഞു പാത്തുമ്മ. എന്റെ ഉപ്പാപ്പായ്ക്ക് ആനയുണ്ടായിരുന്നു, വലിയൊരു കൊമ്പനാന. പത്തിരി ചുട്ട് വിളമ്പി നടന്നു മുത്തോയ പാത്തുമ്മ.
ആരാന്നറിയാമോ? ഞാനാണ് പാത്തുമ്മ. ഞാൻ ആടിന് തീറ്റ കൊടുക്കാൻ പോണേന്ന്.
ഹായ് കൂട്ടുകാരെ,
ഹായ് കൂട്ടുകാരെ, എന്റെ പേരാണ് പാത്തുമ്മ.
ഞാൻ പാത്തുമ്മ.
വൈക്കം
ഞാൻ വൈക്കം മുഹമ്മദ്
ഞാൻ വൈക്കം മുഹമ്മദിന്റെ
ബഷീറിൻ്റെ
ബഷീറിന്റെ പെങ്ങളാണ്.
പെങ്ങളാണ്. ഞാൻ ആടിന് തീ കഞ്ഞീൻ്റെ വെള്ളം
ഞാൻ ആടിന് കഞ്ഞിന്റെ വെള്ളം.
കൊടുക്കാൻ പോവുകയാണ്.
എന്റെ ആടിനെ കാണാനില്ലല്ലോ. പത്തിരി ചുട്ടൊരു വിളമ്പി മുത്തൊരു പാത്തുമ്മ. അത് എന്റെ ആടിന് കഞ്ഞി വെള്ളം കുടിച്ചാ. ഞാൻ ആനപ്പാപ്പൻ പിണ്ടാവാ.
അവതരിപ്പിക്കാൻ പോണത് ബഷീറിൻ്റെ നോവലായ പ്രേമലേഖനത്തിലെ കഥാപാത്രമായ കേശവൻ നായർ ആണ്. സാറാമേ, ഞാൻ നിനക്കൊരു ജോലി തരാം.
എന്തു ജോലി?
അതിന് ശുപാർശയൊന്നും.